കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ വാർഷികവും വനിതാ ദിനാചരണവും നടത്തി. കണ്ടല്ലൂരിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കായംകുളം മേഖലാ വാർഷികമാണ് കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപിഎസിൽ സംഘടിപ്പിച്ചത്. പരിഷത്ത് സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി രാജശേഖരൻ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
ഓരോ രംഗത്തും നടക്കുന്ന അശാസ്ത്രീയതകളെ തുറന്നു കാട്ടിക്കൊണ്ട്, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, ഏത് രംഗങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നോക്കിക്കാണാൻ, പഠിക്കാൻ, പഠിച്ച് അഭിപ്രായം പറയാൻ ഒക്കെ കഴിയുന്ന തരത്തിൽ നമ്മുടെ പ്രസ്ഥാനം ഇങ്ങനെ വളരുകയാണ്, സംഘടന വളരുകയാണ്. അങ്ങനെ നമ്മളൊരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനത്തിലേക്ക് വരികയാണ്.
വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് 25 വർഷമായി നാടകാഭിനയ രംഗത്തുള്ള കെപിഎസി അനിതാ ശിൽവിയെ വാർഷികത്തിൽ ആദരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരി, സ്കൂൾ പ്രഥമാധ്യാപിക എൽ ശശികല, നിസാർ പൊന്നാരത്ത്, ഷീജ പ്രസന്നൻ, ഹരികുമാർ കൊട്ടാരം, ഗീതാകൃഷ്ണൻ, എസ് സുഭാഷ് ബാബു, മന്മഥൻ പിള്ള, വി അനിൽ ബോസ്, ഉഷാ ശശിധരൻ എന്നിവർ പങ്കെടുത്തു.
സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കാനുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുക, അവർക്ക് ശാക്തീകരണം, ഇങ്ങനെ ഉള്ള പ്രമേയങ്ങൾ പറയുമ്പോഴും നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിലായാലും പുറത്തായാലും നമ്മൾ ഇന്ന് കാണുന്ന വാർത്തകളിലൊക്കെ നമ്മൾക്ക് സമൂഹ മാധ്യമങ്ങളുണ്ടാകുന്ന അത്ര സുഖകരമായ കാര്യങ്ങളല്ല എന്ന് പോലും.
വാർഷികത്തിന്റെ ഭാഗമായി പത്തിയൂർ സി വി രാമൻ ബാലവേദി അവതരിപ്പിച്ച നാടകവും അരങ്ങേറി. ഹരികുമാർ കൊട്ടാരത്തെ മേഖലാ പ്രസിഡന്റായും നിസാർ പൊന്നാരത്തിനെ മേഖലാ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.